ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം.
എന്റെ ഉണ്ണിക്കുട്ടാ,
ഇത് വിജയ് സാറ് തന്നാണ് ആപ്പിളും ബിസ്ക്കറ്റൊക്കെ.
ശരിക്കും
അപ്പോ നനച്ചോണ്ട് കിട്ടി ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
നമുക്ക് ആ നനച്ച വണ്ടി കിട്ടി മുത്തുകളെ. ഉമ്മ ഉമ്മ.
നീ ആ കൈ ഇങ്ങോട്ട് തന്നെ.
ഇതിലെ കപ്പ് മുക്കി ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ നനച്ച വണ്ടി കിട്ടിയേ.
കഴിവും പരിശ്രമവുമാണ് ഒരാളെ ആരെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്നത്. അയാൾക്ക് കഴിവുണ്ടായിരുന്നു, നന്നായി പരിശ്രമിക്കുകയും ചെയ്തു.
ഓക്കെ, നനച്ച വണ്ടി കിട്ടി. വിജയ് സാറിനെ കണ്ടു.
മോനെ, നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ. അതുകൊണ്ടൊക്കെയാ നീ ഇവിടം വരെ എത്തിയത്.
വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്, കാരവനിൽ കൊണ്ടുവന്ന്.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
കുറെ നേരം സംസാരിച്ച്, എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയിൽ വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്. എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്.
അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച് ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്.
ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഇപ്പൊ ഞാനാണ്.
മതി, അത് കേട്ടാ മതി.
അപ്പോ ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടില്ല, അവര് അയച്ചു തരും. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിജയണ്ണനും കാരവാനിൽ ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചിട്ടാണ്.
കുട്ടേട്ടനായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വികിലെ കപ്പ് മുഖ്യം. നമുക്ക് നനച്ച വണ്ടി കിട്ടി. ഉണ്ണിക്കണ്ണൻ മകളുടെ ഹൃദയം നിറഞ്ഞുമ്മ.
നീ വലിയവനാടാ.
ഞാൻ പോകുന്നു. Bye bye.